ഹരേ കൃഷ്ണ. നമ്മുടെ വീട്ടിൽ തങ്ങി നിൽക്കുന്ന നെഗറ്റീവ് എനർജിയെ എല്ലാം മാറ്റി പോസിറ്റീവ് എനർജിയെ ആകർഷിച്ചെടുക്കാനും അതുവഴി ദൈവാനുഗ്രഹം നമ്മുടെ വീട്ടിൽ കൂടുവാനും കൂടാതെ നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം പ്രാർത്ഥിച്ച് അതിന്റെ ഫലം എത്രയും പെട്ടെന്ന് നേടിയെടുക്കാനും വേണ്ടി വെറ്റില ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ലളിതമായ ഒരു പരിഹാരമാണ് ഇന്ന് പറയുന്നത്. ആദ്യമായി നമുക്കൊരു വെറ്റില എടുക്കാം. അതിൽ പൊട്ടലോ അതിന്റെ അറ്റം മുറിഞ്ഞതോ ഒന്നും ആവരുത്, പുതിയ വെറ്റില ആയിരിക്കണം. ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുത്ത് വെറ്റില അതിലേക്ക് വെക്കാം. എന്നിട്ട് ഒരു പച്ചക്കർപ്പൂരം ചെറിയൊരു കഷ്ണം മതി, അതെടുത്ത് ഈ വെറ്റിലയുടെ നടുക്ക് വെക്കണം. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒരു തുള്ളി മതി കേട്ടോ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഈ പച്ചക്കർപ്പൂരത്തിന്റെ മുകളിലേക്ക് ഒഴിക്കണം. ഇനി നമുക്ക് ഈ പച്ചക്കർപ്പൂരം കത്തിക്കാം. ഇത് കത്തുമ്പോൾ നമ്മൾ ആ കത്തുന്ന ദീപത്തിലോട്ട് നോക്കിക്കൊണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹം നല്ല വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അങ്ങനെ നോക്കി പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യം എത്രയും പെട്ടെന്ന് നടത്തി കിട്ടും എന്നാണ് വിശ്വാസം. പച്ചക്കർപ്പൂരവും വെളിച്ചെണ്ണയും അതേപോലെ വെറ്റിലയും കൂടെ ഒരുമിച്ച് ഇങ്ങനെ കത്തുമ്പോൾ ഒരു പ്രത്യേക ശക്തി അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ആ സമയം പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടുന്നത്. രാവിലെയോ സന്ധ്യയ്ക്കോ നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാം. നമ്മൾ മനസമാധാനത്തോടുകൂടി പ്രാർത്ഥിക്കാനുള്ള ഒരു സാഹചര്യമുള്ളപ്പോൾ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. കൂടാതെ നമ്മുടെ വീട്ടിലെ ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ടെന്ന് നമുക്കൊരു തോന്നൽ വരുന്ന സമയത്തും നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാം. ഇത് എത്ര ദിവസം ചെയ്യണമെന്നോ അങ്ങനൊന്നുമില്ല. കൂടുതൽ നെഗറ്റിവിറ്റി നമ്മുടെ വീട്ടിൽ ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ അടുപ്പിച്ച് 7 ദിവസമോ 21 ദിവസമോ ഒക്കെ ചെയ്യാം. അങ്ങനെയൊന്നും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ നമുക്ക് എപ്പോഴൊക്കെ അത് വേണം തോന്നുന്നു അപ്പോഴൊക്കെ ചെയ്യാം. ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം ചെയ്താലും അതിന് അതിന്റെ ഫലം കിട്ടും. ഏതൊരു പരിഹാരമാണെങ്കിലും അത് ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്താനും പോസിറ്റീവായി നമ്മുടെ മനസ്സിനെ വെക്കാനും അതുവഴി നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ വൈബ്രേഷൻ ഹൈ ലെവലിലോട്ട് മാറുമ്പോൾ നല്ല നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് പെട്ടെന്ന് വരും. അതിനുവേണ്ടിയാണ്. ഒരിക്കലും ഭയത്തോടുകൂടി ഒരു പരിഹാരവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.